നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. തിരുനിലം വെണ്ടല്ലൂർ റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ തിരുനിലം വെണ്ടല്ലൂർ റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ.പി. സബാഹ് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ഷഹനാസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ മുഖ്യ അതിഥിയായിരുന്നു. വാർഡ് 13, വാർഡ് 14, തിരുനിലം വെണ്ടല്ലൂർ വാർഡുകളെ ബന്ധിപ്പിക്കുന്നതും MES higher secondary school, Parambathukavu ക്ഷേത്രം, വെണ്ടല്ലൂർ ജുമാ മസ്ജിദ് എന്നിവിടങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ ഈ റോഡ് വരുന്നതോടുകൂടെ എത്തിപ്പെടാൻ സാധിക്കും. ചടങ്ങിൽ ഷമീം മാസ്റ്റർ, മൊയ്തു മാസ്റ്റർ, സലാം ചുമുക്കൻ, എൻ.പി. ഗോപിനാഥൻ, ടി.പി. ഷാഫി, ഹുസൈൻ കാളിയത്ത്, I.P. Krishnarajan, Riyas N.P., N.P. Viswan, K Abubakar, A.P. Sulaiman, Mahesh Geetha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Vendallur.
പഞ്ചായത്തിന്റെ 23-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ്, 14-ാം വാർഡ് ബന്ധിപ്പിക്കുന്ന തിരുനിലം വെണ്ടല്ലൂർ റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടന വേദിയിലാണ് നമ്മളുള്ളത്. പ്രദേശവാസികൾക്ക് ഏറെ ഉപകാരപ്രദമായിട്ടുള്ള, ഏറെ നാളത്തെ ഈ ഒരു പ്രദേശവാസികളുടെ ആവശ്യമായിരുന്ന രണ്ട് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ഒരു റോഡിന് ഫണ്ട് അനുവദിക്കണമെന്ന് ഈ ഒരു വാർഡിന്റെ മെമ്പറും ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമായ ബഹുമാന്യനായ ഷഹനാസ് മാസ്റ്റർ നിർദ്ദേശമനുസരിച്ചാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ.പി. സബാഹ് ഈ ഒരു റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. രണ്ടുപേരെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
വെണ്ടല്ലൂരിലേക്ക് ഒരു റോഡ് എന്നുള്ളത് ഈ പാടത്തുകൂടെ നമ്മൾ വെണ്ടല്ലൂരെ ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ കുറ്റിപ്പുറത്തേക്കും വളാഞ്ചേരിയിലേക്കൊക്കെ ഞങ്ങൾക്ക് പോകാൻ സൗകര്യപ്രദമായ രീതിയിൽ ഒരു റോഡ് വേണമെന്നുള്ളത്. നമുക്കറിയാം, ഈ പ്രദേശത്തുകാരുടെ പ്രധാനപ്പെട്ട പറമ്പത്തുകാവ് അമ്പലം, അതുപോലെ തന്നെ MES higher secondary school, ഇവിടുത്തെ നമ്മുടെ കുറേ ആളുകളുടെ മഹല് തന്നെ നമ്മുടെ വെണ്ടല്ലൂർ ജുമാ മസ്ജിദാണ്. ഇതൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് നമുക്കൊരു റോഡ് വേണമെന്ന് ആവശ്യപ്പെട്ട് കുറേ കാലങ്ങളായി ഞങ്ങളുടെ ആവശ്യമായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സമദാനി സാഹിബിന്റെ ഒരു ഫണ്ട് നമുക്ക് വെച്ചെങ്കിലും നമ്മൾ അന്ന് ആസ്തിയിൽ നിന്ന് ഉൾപ്പെടാത്തത് കൊണ്ടാണ് ആ ഫണ്ട് നമുക്ക് നഷ്ടമായത്.
ഈ പ്രദേശത്തെ ഒരുപാട് കാലത്തെ ഈ പ്രദേശത്തിന്റെ ഒരു ചിരകാല അഭിലാഷമായിരുന്ന ഒരു പ്രവൃത്തിക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഒട്ടേറെ സാങ്കേതിക തടസ്സങ്ങളും ഒട്ടേറെ മാനദണ്ഡങ്ങളുടെ പ്രയാസങ്ങളും ഒക്കെ നേരിട്ട റോഡ് കൂടിയാണ്. പക്ഷെ അതൊക്കെ മാറ്റി ഇപ്പോൾ അതിന്റെ ആ സ്വപ്ന സാഫല്യത്തിലേക്ക് നടന്നെടുക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധികൾ എന്നുള്ള നിലക്ക് നമ്മളുടെ ജനപ്രതിനിധികളായിരിക്കുന്ന സമയത്ത് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ വരും തലമുറക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിലാകുമ്പോഴാണ് നമുക്കൊരു മാനസിക സംതൃപ്തി ലഭിക്കുന്നത്. സ്വാഭാവികം.